നമസ്കാരം. ചാണകത്തിൽ നിന്ന് റോക്കറ്റ് ഇന്ധനം ഉണ്ടാക്കാമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പലപ്പോഴും പലയിടത്തും പരിഹാസരൂപേണ എൻ്റെ വീഡിയോകൾക്ക് താഴെ ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുള്ള കാര്യമാണത്. പക്ഷെ ഒരു കാര്യം അറിയാം, ചാണകത്തിലെ ഒരു പ്രധാന ഘടകമായ മീഥൈൻ റോക്കറ്റ് ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയും എന്നത് നമുക്കറിയാം. ബഹിരാകാശ രംഗത്തെ, ബഹിരാകാശ മേഖലയിലെ വളരെ വലിയ ഒരു കമ്പനിയാണ് ഇലോൺ മസ്കിൻ്റെ Spacex. അവർ വളരെ വിപ്ലവകരമായ ഒരുപാട് ബഹിരാകാശ ദൗത്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ സ്റ്റാർഷിപ്പ് എന്ന് പറയുന്ന വലിയ ഒരു മെഗാ പ്രോജക്റ്റിൻ്റെ പിന്നിലാണ്. അത് അതിൻ്റെ ട്രയലുകൾ നടക്കുകയാണ്. ഇന്നേ വരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റോക്കറ്റ് അവർ നിർമ്മിച്ചു കഴിഞ്ഞു. അതിൻ്റെ വിജയകരമായ ഒരു പരീക്ഷണം അടുത്ത സമയത്ത് നടന്നു. ആ റോക്കറ്റിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകളുണ്ട്, റാപ്റ്റർ എഞ്ചിനുകൾ. ആ റാപ്റ്റർ എഞ്ചിനുകളിലെ പ്രധാന ഇന്ധനം എന്ന് പറയുന്നത് മീഥെയ്ൻ ആണ്. മീഥെയ്നും ലിക്വിഡ് ഓക്സിജനുമാണ് റാപ്റ്റർ റോക്കറ്റ് എഞ്ചിനുകളിലെ പ്രധാന ഇന്ധനം. ദാ ഇപ്പോൾ ഭാരതവും മീഥെയ്ൻ അടിസ്ഥാനമാക്കിയുള്ള റോക്കറ്റ് എഞ്ചിനുകൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ ഗവേഷണം വലിയ ഒരളവോളം പിന്നിട്ട് കഴിഞ്ഞു. നാം ക്രയോജനിക് എഞ്ചിനെ പറ്റി ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഈ സെമി Cryogenic engine എന്ന്. നമുക്കറിയാം, മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രിയോടടുപ്പിച്ച ആ ഒരു ടെമ്പറേച്ചർ കണ്ടീഷനെയാണ് ക്രയോജനിക് കണ്ടീഷൻ എന്ന് പറയുന്നത്. ക്രയോജനിക് എഞ്ചിനുകളിൽ ഹൈഡ്രജൻ ദ്രവരൂപത്തിലാണ് ഉപയോഗിക്കുന്നത്. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനോടടുത്ത് മൈനസ് ഇരുന്നൂറ്റി അറുപതിന് മുകളിലുള്ള ആ ഒരു ടെമ്പറേച്ചർ കണ്ടീഷനിൽ മാത്രമേ ഹൈഡ്രജൻ ലിക്വിഡ് ആവുകയുള്ളൂ. അതായത് ക്രയോജനിക് കണ്ടീഷനിലുള്ള ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന റോക്കറ്റ് എഞ്ചിനുകളെയാണ് ക്രയോജനിക് എഞ്ചിനുകൾ എന്ന് പറയുന്നത്. ക്രയോജനിക് എഞ്ചിനുകളിൽ എപ്പോഴും ലിക്വിഡ് ഹൈഡ്രജൻ ആയിരിക്കും ഇന്ധനമായി ഉപയോഗിക്കുക. ഓക്സിജനെ ഓക്സിജനെയും അവിടെ ദ്രവീകരിച്ച് ഓക്സിജൻ നൽകാൻ വേണ്ടി ഉപയോഗിക്കും. പക്ഷേ ഓക്സിജൻ ലിക്വിഡാകാൻ വേണ്ടി ഇത്രയും താഴ്ന്ന ടെമ്പറേച്ചർ ആവശ്യമില്ല. അതായത് ഏകദേശം ഒരു മൈനസ് നൂറ്റി അറുപത് നൂറ്റി എഴുപത് ഡിഗ്രി മതി. ആ അവസ്ഥയ്ക്ക് സെമി ക്രയോജനിക് സ്റ്റേജ് എന്നും ആണ് പറയുക. അപ്പോൾ ഈ സെമി ക്രയോജനിക് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ലിക്വിഡ് ഹൈഡ്രജൻ ആയിരിക്കില്ല അവിടെ, എന്നാൽ ലിക്വിഡ് ഓക്സിജൻ ഉണ്ടാകും. അതായത് സെമി ക്രയോജനിക് അവസ്ഥയിലുള്ള ലിക്വിഡ് ഓക്സിജൻ ഉണ്ടാകും. ഇന്ധനമായി ഉപയോഗിക്കുന്നത് പ്രധാനമായും ശുദ്ധീകരിച്ച മണ്ണെണ്ണയാണ്. ഈ സെമി ക്രയോജനിക് ടെക്നോളജിയിലെ ആശാന്മാരാണ് റഷ്യ. അവരുടെ ആദ്യം മുതൽ, അതായത് എഴുപതുകൾ മുതൽ അവർ ആ സാങ്കേതിക വിദ്യയിൽ വിദ്യയിൽ അദ്വിതീയരാണ്. അമേരിക്കയും സെമി ക്രയോജനിക് റോക്കറ്റുകളിൽ വളരെ ഗംഭീരമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ഇപ്പം വലിയ ഹെവിയായിട്ടുള്ള സാറ്റലൈറ്റുകൾ, വളരെ ഹെവിയായിട്ടുള്ള പേലോഡുകൾ വിക്ഷേപിക്കണമെങ്കിൽ റോക്കറ്റിൻ്റെ ആദ്യ സ്റ്റേജുകളിൽ സെമി ക്രയോജനിക് എഞ്ചിനുകൾ വേണം. റോക്കറ്റിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ ഒരിക്കലും ക്രയോജനിക് എഞ്ചിനുകൾ ഉപയോഗിക്കാൻ കഴിയില്ല.
കാരണം ആദ്യ ഘട്ടത്തിലാണ് ഏറ്റവുമധികം ഇന്ധനം ഉപയോഗിക്കേണ്ടി വരുന്നത്. ആ ഘട്ടത്തിലാണ് ഏറ്റവുമധികം റോക്കറ്റിന് ഭാരമുണ്ടാവുക, ഏറ്റവുമധികം പുള്ള് കൊടുക്കേണ്ടത് അവിടെയാണ്. അപ്പം വളരെ വലിയ തോതിലുള്ള നൂറുകണക്കിന് ടൺ ഇന്ധനം കത്തിച്ചുകൊണ്ട് വളരെ വലിയ പുള്ള് അതിന് കൊടുക്കേണ്ടതുണ്ട്. അവിടെ ക്രയോജനിക് സ്റ്റേജ് പറ്റില്ല, ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇതേപോലെയുള്ള വളരെ വലിയ അളവിൽ ലിക്വിഡ് ഹൈഡ്രജൻ സൂക്ഷിക്കാൻ കഴിയില്ല. അത് വളരെ അപകടകരമായ ഒരു ഇന്ധനമാണ് ഈ ലിക്വിഡ് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. ഇത്ര ഭീമമായ തോതിൽ ലിക്വിഡ് ഹൈഡ്രജൻ സൂക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് വളരെയധികം ഇന്ധനം ആവശ്യമുള്ള റോക്കറ്റിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ലിക്വിഡ് ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ക്രയോജനിക് എഞ്ചിനുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. അത് രണ്ടാമത്തെ അപ്പർ സ്റ്റേജുകളിൽ മാത്രമേ ക്രയോജനിക് എഞ്ചിനുകൾ പറ്റുകയുള്ളൂ. അപ്പോൾ വളരെയധികം അവിടെ വളരെയധികം തള്ളൽ ശക്തി ആവശ്യവുമാണ്. അപ്പോൾ ഏത് എഞ്ചിൻ ഉപയോഗിക്കും? അവിടെയാണ് ഈ സെമി ക്രയോജനിക് എഞ്ചിനുകളുടെ പ്രാധാന്യമുള്ളത്. അമേരിക്കയുടെ അപ്പോളോ പദ്ധതി, ആ അപ്പോളോ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ സാറ്റേൺ എന്ന് പറഞ്ഞ റോക്കറ്റാണ്. ആ റോക്കറ്റിൽ ആദ്യഘട്ടത്തിൽ ഉപയോഗിക്കുന്നത് അഞ്ച് സെമി ക്രയോജനിക് എഞ്ചിനുകളാണ്. വളരെ പടുകൂറ്റനായിട്ടുള്ള അതീവ ശക്തിമത്തായ എഞ്ചിനുകൾ. ആ എഞ്ചിനുകൾ പ്രവർത്തിച്ച് ഇത് വലിയൊരു ഹൈറ്റിലെത്തി. അവിടെ നിന്ന് ഈ വായുമണ്ഡലമൊക്കെ കഴിഞ്ഞു. പിന്നീടാണ് ക്രയോജനിക് എഞ്ചിനുകളുടെ സ്റ്റേജുകൾ തുടങ്ങുന്നത്. റഷ്യക്കാണെങ്കിൽ ക്രയോജനിക് എഞ്ചിനുകൾ ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് എൺപതുകളുടെ അവസാനമാണ് അവർ ആദ്യമായി ക്രയോജനിക് എഞ്ചിനുകൾ വികസിപ്പിച്ചത് തന്നെ. അവർ എല്ലാ ഘട്ടത്തിലും ഈ സെമി ക്രയോജനിക് വെച്ചാണ് മാനേജ് ചെയ്തിരുന്നത്. ക്രയോജനിക് എഞ്ചിനുകൾ വികസിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവരുടെ ലൂണാർ മിഷനുകൾ, ചാന്ദ്ര പദ്ധതികൾ പരാജയപ്പെട്ടത്. അവർക്ക് ചന്ദ്രനിൽ പോകാൻ കഴിയാതിരുന്നത്. കാരണം അപ്പർ സ്റ്റേജുകളിൽ അത് വേണം. കാരണം ചന്ദ്രനിലേക്ക് പോകാനുള്ള ഒരു വാഹനത്തിന് ഏകദേശം നാൽപ്പത് ടൺ ഭാരമുണ്ടാകും. അത്ര വലിയ ഒരു ഭാരം ലോവർ ഓർബിറ്റിലേക്ക് അല്ലെങ്കിൽ ലൂണാർ ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് പ്ലേസ് ചെയ്യണമെങ്കിൽ അപ്പർ സ്റ്റേജുകളിൽ ക്രയോജനിക് എഞ്ചിനുകൾ ഉപയോഗിച്ചേ മതിയാകൂ. അത് റഷ്യയ്ക്ക് കഴിഞ്ഞില്ല. അവർ അത് സെമി ക്രയോജനിക് എഞ്ചിനുകൾ വെച്ച് മാനേജ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. റോക്കറ്റ് പൊട്ടിത്തെറിച്ചു പോയി. അങ്ങനെ പല പ്രാവശ്യം അവർ ശ്രമിച്ചിട്ടും അത് നടന്നില്ല. അങ്ങനെയാണ് അവർ ആ പദ്ധതി തന്നെ ഉപേക്ഷിച്ചത്. ഭാരതത്തിൻ്റെ I S R ഒയുടെ പക്കലുള്ള റോക്കറ്റുകളിൽ ഏറ്റവും ശക്തിമത്തായ rocket L V M three അഥവാ ബാഹുബലി എന്ന റോക്കറ്റാണത്. G S L V mark three എന്നായിരുന്നു അതിൻ്റെ പേര്. അത് പിന്നീട് എൽ വി എം ത്രീ എന്നാക്കുകയായിരുന്നു.
ഈ റോക്കറ്റിൽ പോലും ആദ്യഘട്ടത്തിൽ ഉള്ളത് രണ്ട് വലിയ ഖര എഞ്ചിനുകളാണ്, ബൂസ്റ്ററുകളാണ്. സെക്കൻഡ് സ്റ്റേജിൽ രണ്ടാം ഘട്ടത്തിൽ രണ്ട് വികാസ് എഞ്ചിനുകളാണ്. മൂന്നാം ഘട്ടത്തിലാണ് Cryogenic engine ഉള്ളത്. ഈ റോക്കറ്റിന് എൽ വി എം ത്രീക്ക് ലോ എർത്ത് ഓർബിറ്റിലേക്ക് പരമാവധി എത്തിക്കാൻ കഴിയുന്ന ഭാരം എന്ന് പറയുന്നത് പത്ത് ടണ്ണിൽ താഴെയാണ്. ഇപ്പോൾ ലൂണാർ ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് പരമാവധി എത്തിക്കാൻ, അതായത് ചന്ദ്രനിലേക്ക് പോകാൻ ആണ് ഉദ്ദേശമെങ്കിൽ പരമാവധി എത്തിക്കാൻ കഴിയുക ഒരു നാല് ടണ്ണാണ് ആ ആ ഓർബിറ്റിലേക്ക് എത്തിക്കാൻ കഴിയുക. ജിയോ സിങ്ക്രണസ് ഓർബിറ്റുണ്ട്, അതായത് വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ പ്ലേസ് ചെയ്യുന്ന ഓർബിറ്റിലേക്ക്. ആ ഓർബിറ്റിലും ഈ റോക്കറ്റിന് പരമാവധി പ്ലേസ് ചെയ്യാൻ കഴിയുന്നത് നാല് നാല് ടൺ മാത്രമാണ്. എന്നാൽ ഞാൻ പറഞ്ഞു, ചന്ദ്രനിലേക്ക് മനുഷ്യൻ കയറിയ ഒരു പേടകം പോകണമെങ്കിൽ ആ പേടകത്തിന് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ടൺ ഭാരമുണ്ടാകും. അത്ര വലിയ ഒരു ഭാരം ഈ പറഞ്ഞ പോലെ ലൂണാർ ട്രാൻസ്ഫർ ഓർബിറ്റിൽ എത്തിക്കണമെങ്കിൽ അതിന് തക്കതായ ഒരു റോക്കറ്റ് ആവശ്യമാണ്. ഭാരതം അങ്ങനെ ഒരു റോക്കറ്റിൻ്റെ പണിപ്പുരയിലാണ്. അതാണ് N G L V, next generation launch vehicle എന്ന് അറിയപ്പെട്ടിരുന്ന, ഇപ്പോൾ സൂര്യ എന്ന് പേരിട്ടിട്ടുള്ള വൻ പദ്ധതി ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോക്കറ്റിൽ എൻ ജി എൽ വിയിൽ അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നത് S C E two hundred എന്ന സെമി ക്രയോജനിക് എഞ്ചിനാണ്. ആ എഞ്ചിൻ ഏതാണ്ട് അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഗവേഷണത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ്. അതിൻ്റെ ഇഗ്നിഷൻ ട്രയൽസൊക്കെ കഴിഞ്ഞു. അതിൽ ആദ്യം പറഞ്ഞതുപോലെ ലിക്വിഡ് ഓക്സിജനും ശുദ്ധീകരിച്ച മണ്ണെണ്ണയും ആണ് ഉപയോഗിക്കുക. ഇപ്പോൾ ആ മണ്ണെണ്ണ മാറ്റി മീഥൈൻ ഉപയോഗിക്കാനുള്ള ഗവേഷണവും നടക്കുകയാണ്. അതായത് നമ്മുടെ റോക്കറ്റുകളിൽ മീഥൈൻ ഇന്ധനമായി ഉപയോഗിക്കാൻ പോകുന്നു. നമ്മുടെ നിലവിലുള്ള റോക്കറ്റുകളിലേക്കാൾ വളരെ വലുതാണത്. എഴുപത്തിയഞ്ച് മീറ്ററോളം ഉയരമുണ്ട്. നാൽപ്പത് ടൺ പേലോഡ് കപ്പാസിറ്റി, അതായത് ലോവർ ഓർബിറ്റിലേക്ക് നാൽപ്പത് ടൺ എത്തിക്കാൻ കഴിയുന്ന യഥാർത്ഥ സൂപ്പർ ഹെവി ലിഫ്റ്റ് റോക്കറ്റാണത്. അടുത്ത ഒരു നാല് അഞ്ച് വർഷം കൊണ്ട് അതിൻ്റെ ഗവേഷണം പൂർത്തിയാക്കി അതിൻ്റെ ലോഞ്ചിന് തയ്യാറാകും എന്നാണ് കണക്കാക്കുന്നത്. I S R O chairman സോമനാഥിൻ്റെ വാക്കുകൾ പ്രകാരം രണ്ടായിരത്തി നാൽപ്പതിൽ ചന്ദ്രനിലേക്ക് നാം ഇവിടുന്ന് ആളെ അയക്കാൻ പോവുകയാണ്. ആ ദൗത്യത്തിൽ ഉപയോഗിക്കാൻ പോകുന്ന റോക്കറ്റാണ് മീഥൈൻ ഇന്ധനമായിട്ടുള്ള എൻ ജി എൽ വി അഥവാ സൂര്യ എന്ന പടുകൂറ്റൻ അതിഭീകരൻ റോക്കറ്റ്. എന്തായാലും ലോകത്തിനൊപ്പം പലപ്പോഴും ലോകത്തിനു മുൻപിൽ ഭാരതവും നടക്കുകയാണ്. മീഥൈൻ ഇന്ധനമായി ഉപയോഗിച്ചുകൊണ്ടുള്ള സൂര്യ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം.